ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും കേരളത്തെ ഉയർത്തുക, വളർത്തുക എന്ന രീതിയിലുള്ള ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA ഗവൺമെന്റിന്റെ മുഖമുദ്രയായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു രൂപ പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി എനിക്ക് നൽകിയിട്ടല്ല ഞാൻ ഈ റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് ആദ്യത്തെ ദേശീയപാതയുടെ ഉദ്ഘാടന ദിവസം ശ്രീമാൻ നിതിൻ ഗഡ്കരി വളരെ വ്യക്തതയോട് കൂടിയിട്ട് സംസാരിക്കുകയുണ്ടായി. ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മാത്രമായിട്ട് 367 പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ വീടുകൾ കിട്ടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കൂടെ വലങ്കൈയായി നിന്നുകൊണ്ട് ഇവിടുത്തെ MLA പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ ലീഡറായിട്ട് ഇവിടെ നിന്ന് താമര ചിഹ്നത്തിൽ വക്കീൽ വിജയിച്ചു പോകുമ്പോൾ അദ്ദേഹം മാത്രമായിരിക്കില്ല നിലമ്പൂരിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഞങ്ങളൊക്കെ ദേശീയ തലത്തിലും കേരളത്തിലും ഇവിടുത്തെ മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ സമർപ്പിക്കാൻ ഞങ്ങൾ ജോലിക്കാരെ പോലെ നിലമ്പൂരിലുണ്ടാകും.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPയുടെ അടക്കം നേതാക്കളെല്ലാവരും ഇപ്പോൾ രംഗത്ത് സജീവമായിട്ട് രംഗത്തുണ്ട്. തികഞ്ഞ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് NDA camp ഉള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം BJPയുടെ സംസ്ഥാന നേതാവ് sobhasurendran ചേരുകയാണ്. മാഡം, എങ്ങനെയാണ് ഇപ്പോൾ നിലമ്പൂരിലെ സാധ്യതകൾ കാണുന്നത്?
നിലമ്പൂരിൽ മാത്രമല്ല, മലപ്പുറം ജില്ല ഒട്ടാകെ അഭിമാനിക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മൾ നോക്കിക്കാണുന്നത് ശ്രീമാൻ narendramodi ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവുകയും അദ്ദേഹത്തിന്റെ വകുപ്പിനകത്തുള്ള കേന്ദ്രമന്ത്രിമാരുടെ ഭാഗത്തു നിന്നുള്ള വലിയ പുരോഗമനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് കേരളം ഒട്ടാകെ കാണാൻ സാധിക്കുകയാണ്. അത് റോഡിന്റെ കാര്യത്തിലാണെങ്കിലും പാലങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഇവിടുത്തെ ടെക്നോളജി വൈസ് കുട്ടികളുടെ മുന്നേറ്റത്തിന്റെ കാര്യത്തിലാണെങ്കിലും വലിയ ഒരു മൂവ്മെന്റാണ് രാജ്യം മുഴുവൻ കാണുന്നത്. ഇവിടെ നിലമ്പൂരിൽ ആദ്യമായിട്ട് നിലമ്പൂരിലൊരു റെയിൽവേ പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇലക്ട്രിഫിക്കേഷൻ ഇപ്പോൾ എല്ലാ പ്രദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുള്ള MLAയുടെയോ അല്ലെങ്കിൽ MPയുടെയോ ഇടപെടൽ കൊണ്ടല്ല. അത് നമ്മൾ ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും കേരളത്തെ ഉയർത്തുക, വളർത്തുക എന്ന രീതിയിലുള്ള ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA ഗവൺമെന്റിന്റെ മുഖമുദ്രയായിട്ട് മാറിയിരിക്കുകയാണ്. എത്രയും, അതായത് എത്ര മണിക്കൂർ കൊണ്ടാണോ കോഴിക്കോട്ടേക്ക് പോകാൻ ഇവിടെയുള്ള ആളുകൾ ഉദ്ദേശിച്ചിരുന്നത് എങ്കിൽ ദേശീയപാതയുടെ വികസന പ്രക്രിയയോട് കൂടിയിട്ട് നാടിന്റെ മുഖച്ഛായ മാറുന്ന രീതിയിൽ നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു രൂപ പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി എനിക്ക് നൽകിയിട്ടല്ല ഞാൻ ഈ റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് ആദ്യത്തെ ദേശീയപാതയുടെ ഉദ്ഘാടന ദിവസം ശ്രീമാൻ നിതിൻ ഗഡ്കരി വളരെ വ്യക്തതയോട് കൂടിയിട്ട് സംസാരിക്കുകയുണ്ടായി. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ ഇവിടെ തന്നെ ദേശീയപാതയിൽ ഒരു തെറ്റ് സംഭവിച്ചു. കാരണം ടെൻഡർ എടുത്ത ആളുകൾ, അതായത് ടെൻഡർ സബ് ടെൻഡർ കൊടുക്കുന്ന സമയത്ത് ഇല്ലാത്ത കഴിവ് പൊലിപ്പിച്ച് കാണിച്ച് ടെൻഡർ എടുത്ത സബ് ടെൻഡർ വരെ എടുത്തിട്ടുള്ള ആളുകളുടെ അവരുടെ കാലഗണന, കമ്പനിയുടെ കാലഗണന പോലും ഡൽഹിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ കർഷകർക്ക് വേണ്ടിയിട്ട് കർഷക സമ്മാൻ പദ്ധതി 17,000 വീടുകളിലേക്ക് ശ്രീമാൻ narendramodi കൊടുത്തിട്ടുണ്ട്.
ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മാത്രമായിട്ട് 367 പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ വീടുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഇത് മുഴുവൻ വീടുകളിലേക്കും എത്തിക്കുക, വീടില്ലാത്തവർക്ക് തണലൊരുക്കുക എന്നുള്ള അദ്ദേഹത്തിന്റെ പദ്ധതിയും 300-ലധികം വരുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുകയും, എന്നാൽ കേരളത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും അവർക്ക് വികസനം എന്നുള്ളത് അവരുടെ അജണ്ടയിലില്ലാതെ തെരഞ്ഞെടുപ്പുകളിൽ നിൽക്കുക, വിജയിക്കുക, ആ പ്രദേശത്തെ ജനങ്ങളെ മറക്കുക, ഈ സംവിധാനവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. നിലമ്പൂരിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത് മുഖ്യമന്ത്രിയുടെ കൂടെ വലങ്കൈയായി നിന്നുകൊണ്ട് ഇവിടുത്തെ MLA പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. MLA തന്നെ മാധ്യമപ്രവർത്തകന്മാരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് പറഞ്ഞ എന്താണ്? ഞാൻ 20,000 കോടി രൂപ, 1-2 കോടിയല്ല, 20,000 കോടി രൂപ ഞാൻ ആഫ്രിക്കൻ കൺട്രിയിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് എണ്ണം പറഞ്ഞ മാധ്യമ പ്രവർത്തകന്മാരെ വിളിച്ചിരുത്തി പ്രഖ്യാപിച്ച ഒരാളായിരുന്നു മിസ്റ്റർ അൻവർ. ഈ പൈസ ആരുടേതാണെന്നും ഈ സ്വത്ത് പങ്കുവെക്കൽ തർക്കവും ഒക്കെ ഇഴചേർന്നുകൊണ്ടാണ് ജനങ്ങൾക്ക് കുടിവെള്ളത്തിന്റെ പ്രശ്നം പറഞ്ഞിട്ടോ റോഡിന്റെ പ്രശ്നം പറഞ്ഞിട്ടോ തൊഴിലില്ലാത്ത പാവപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞിട്ടോ ഒന്നുമല്ല രാജിയുണ്ടായത്. രാജിയുണ്ടായത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സ്വത്തുണ്ടല്ലോ, അത് പങ്കുവെക്കുന്നതിലെ തർക്കം കൊണ്ടാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം അദ്ദേഹത്തോളം വളർന്ന, എല്ലാ രീതിയിലും അഴിമതിയിൽ അദ്ദേഹത്തോടൊപ്പം വളരാൻ ശ്രമിച്ച മരുമകനുമായിട്ടുള്ള മൂപ്പിളമ്മ തർക്കത്തിന്റെ പേരിലാണ് ഈ നമ്മൾ ആരും ആഗ്രഹിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾക്ക് ഭാഗ്യവശാൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAയുടെ സാധ്യതകളെ നോക്കുകയും നമ്മുടെ പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞ 11 വർഷമായിട്ട് ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രക്രിയകളെ നോക്കിക്കണ്ടുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനകത്തേക്ക് ഒരുപാട് ആളുകൾ മനസ്സ് വച്ചിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി താമരച്ചിഹ്നത്തിൽ മത്സരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾക്ക് അവതരിപ്പിക്കുമ്പോൾ അഭിമാനമുണ്ട്. കാരണം 27 വർഷത്തെ നിയമവൈദഗ്ധ്യമുള്ള ഒരു മനുഷ്യൻ, എത്രയോ കാലം കർഷകർക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാൾ, താഴെ തട്ടിൽ നിന്ന് വളർന്നു വന്നുകൊണ്ട് കേരള കോൺഗ്രസിൽ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും എന്നാൽ നിയമസഭയ്ക്കകത്ത് ചെല്ലുമ്പോൾ ഈ രാഷ്ട്രീയമെല്ലാം മറന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള കൈ ചേരൽ അല്ലെങ്കിൽ ഒരുമിച്ച് ചേരൽ പ്രക്രിയ കണ്ട് മനം മടുത്ത് നിന്നിരുന്ന ഒരു വ്യക്തിയെ ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറയാനും ചർച്ച ചെയ്യാനും നിലമ്പൂരിലെ ജനത ഹൃദയപൂർവ്വം സ്വീകരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇപ്പം കഴിഞ്ഞ ദിവസം വെൽഫെയർ പാർട്ടി UDFനെ പിന്തുണച്ചു, PDP ആണ് ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നത്. ഇങ്ങനെ ഒരു വർഗീയ ശക്തികളുടെ പിന്തുണ അവർക്ക് കിട്ടുന്നത്.
അതാണല്ലോ ഇടതുപക്ഷവും വലതുപക്ഷവും. അതായത് LDFന്റെയും UDFന്റെയും ആശയം എന്ന് പറയുന്നത് അവർ ഒന്ന് രാജ്യവ്യാപകമായിട്ട് അവർ ഒരു ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. മറ്റൊന്ന് ഈ രാജ്യദ്രോഹ സമീപനവുമായിട്ട് മുന്നോട്ട് പോകുന്ന, മനുഷ്യരെ കൊല്ലാൻ മടിയില്ലാത്ത, നമ്മുടെ നാടിനെ തകർക്കാൻ മടിയില്ലാത്ത, ഭീകരവാദികളുമായി സന്ധി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഘടകത്തെ ഇടതുപക്ഷം കൂടെ കൂട്ടുമ്പോൾ ഞങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് UDFനോടൊപ്പം മറ്റൊരു മുന്നണി മറ്റൊരു മുന്നണി എന്നല്ല, മറ്റൊരു ഭീകരവാദ സംഘടന അവരുടെ കൂടെ ചേരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭീകരവാദ ശക്തികളുടെ പിന്തുണ വേണ്ട എന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് ഇടതുപക്ഷവും വലതുപക്ഷവും അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി നമ്മുടെ നാടിനെ ഒറ്റിക്കൊടുക്കുന്ന ദയനീയമായിട്ടുള്ള ഒരു ചിത്രമാണ് നിലമ്പൂരിൽ കാണുന്നത്. അതിനെയെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട്, അതിനെയെല്ലാം പാർശ്വവൽക്കരിച്ചുകൊണ്ട് ഇവിടത്തെ ഈ 4 സ്ഥാനാർത്ഥികളുടെ മത്സരം രംഗം ഇവിടെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ താമര ചിഹ്നത്തിൽ ഇവിടുത്തെ പൊതുസമൂഹം ഹൃദയപൂർവ്വം സ്വീകരിക്കുമെന്നും ഇവിടെ നിന്ന് ജയിച്ച് പിണറായിയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ആവശ്യമായ കാര്യങ്ങൾ നിലമ്പൂരിലെ ജനതയ്ക്ക് വേണ്ടി അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ സഹപ്രവർത്തകന്മാർ, മൈനോറിറ്റി മോർച്ചയുടെ അഖിലേന്ത്യാ നേതാവ് ശ്രീമാൻ നോബിൾ മാത്യു ഉൾപ്പെടെയുള്ള ആളുകൾ, ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളോട് പറയുന്നത്, ഞങ്ങളുടെ ലീഡറായിട്ട് ഇവിടെ നിന്ന് താമര ചിഹ്നത്തിൽ വക്കീൽ വിജയിച്ചു പോകുമ്പോൾ അദ്ദേഹം മാത്രമായിരിക്കില്ല നിലമ്പൂരിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഞങ്ങളൊക്കെ ദേശീയ തലത്തിലും കേരളത്തിലും ഇവിടുത്തെ മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ സമർപ്പിക്കാൻ ഞങ്ങൾ ജോലിക്കാരെ പോലെ നിലമ്പൂരിലുണ്ടാകും എന്നാണ് ഞങ്ങൾ പറയുന്നത്.
100% വിജയ പ്രതീക്ഷ തന്നെയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ഞങ്ങൾക്ക് ഇടത്തോട്ടും വലത്തോട്ടുമല്ലാത്ത നേർരേഖയിലൂടെ യാത്ര ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ മികവ് അത് നിലമ്പൂരിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് നിൽക്കുന്നത്.